ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വരടിയം ജിയുപി സ്കൂളിൽ പുതിയതായി നിർമ്മിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് Xavier Chittilappilly M L A തറക്കല്ലിട്ടു. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി രൂപ ചെലവിലാണ് ഇരുനില കെട്ടിടം ആധുനിക രീതിയിൽ നിർമ്മിക്കുന്നത്.
എല്ലാ കുട്ടികൾക്കും, അല്ലെ, കുറെ കൂടി സൗകര്യപ്രദമായ ക്ലാസ് റൂമുകളിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിലാണ്. ഒരുപക്ഷെ ഒരു യു പി വിദ്യാലയത്തിന് മൂന്ന് കോടി രൂപ വകയിരുത്തുക എന്ന് പറയുന്നത് ഈ കാലയളവിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആ മൂന്ന് കോടി രൂപയുടെ കെട്ടിടമാണ് വരടിയം യു പി സ്കൂളിന് ഇപ്പോ ആ, പിന്നെ നൽകിയിട്ടുള്ളത്.
ആദ്യഘട്ടത്തിൽ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ ചെലവഴിച്ചാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ അഞ്ച് ക്ലാസ് റൂം, സ്റ്റെയർകേസ് റൂം, വരാന്ത, റാമ്പ് എന്നിവ നിർമ്മിക്കുന്നത്. അവണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി അധ്യക്ഷയായി. Vice president mini Haridas, block panchayat president Leela Ramakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലക്ഷ്മി സനീഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ തോംസൺ തലക്കോടൻ, എൻ കെ രാധാകൃഷ്ണൻ, സ്കൂൾ പ്രധാനാധ്യാപിക V A Rahmath, P T A president K Krishnakumar, M P T A president Chithra Chandran, panchayat അംഗങ്ങളായ C B Sajeevan, P S Krishnakumari, A E O P J Biju എന്നിവർ സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.